ഇന്നലെ റിപ്പോർട്ടർ ചാനലിലെ ഒരു റിപ്പോർട്ടർ ആണെന്ന് പറഞ്ഞ് എന്നെ രാത്രി വിളിക്കുകയുണ്ടായി. അദ്ദേഹം വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങളെ ED summons ചെയ്തിട്ടുണ്ടോ, നിങ്ങളുടെ പേരിൽ എന്തോ അന്വേഷണം നടക്കുന്നുണ്ട്, ആ അന്വേഷണത്തിൽ നിന്ന് രക്ഷപ്പെടാനായിട്ടല്ലേ നിങ്ങൾ NDA-മായിട്ടൊരു സഖ്യമുണ്ടാക്കിയത് എന്നല്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം ചോദിക്കുന്ന സമയത്ത് ഇങ്ങനെയൊരു കാര്യത്തെപ്പറ്റി പോലും എനിക്കറിയില്ല. ഞാൻ ഇന്ന് രാവിലെ ഇവിടെ വന്ന് ഇവിടുത്തെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുമായിട്ട് ഇങ്ങനെ ഏതെങ്കിലും നോട്ടീസുകൾ EDയിൽ നിന്ന് വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ആണ് മനസ്സിലായത്, കഴിഞ്ഞ വർഷം മെയ് മാസം 25 മെയ് മാസം ED ചില ഡോക്യുമെൻറ്റ്സ് ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു നോട്ടീസ് ഇഷ്യൂ ചെയ്തിട്ടുണ്ട്. അപ്പോൾ സാധാരണ രീതിയിൽ ഏത് ഡിപ്പാർട്ട്മെൻ്റ് ആയിക്കോട്ടെ, അത് പ്രോവിഡൻറ്റ് ഫണ്ട് ആയിക്കോട്ടെ, ESI ആയിക്കോട്ടെ, ഇൻകം ടാക്സ് ആയിക്കോട്ടെ, GST ആയിക്കോട്ടെ, ഒരു ഫാക്ടറി എന്ന് പറയുമ്പോൾ, ഒരു കമ്പനി എന്ന് പറയുമ്പോൾ അതിൻ്റെ മാനേജർ എന്ന് പറയുന്നത് മാനേജിങ് ഡയറക്ടറാണത്. അപ്പോൾ ഇങ്ങനെയുള്ള ഏതൊരു കമ്മ്യൂണിക്കേഷനും മാനേജിങ് ഡയറക്ടറെ സാബു ജേക്കബിനെ അഡ്രസ്സ് ചെയ്തുകൊണ്ടായിരിക്കും വരുന്നത്. ആ വരുന്ന നോട്ടീസുകൾ സാധാരണ രീതിയിൽ അതാത് ഡിപ്പാർട്ട്മെൻറ്റുകൾ, ഇപ്പോൾ കസ്റ്റംസിൻ്റെ ആണെന്നുണ്ടെങ്കിൽ കസ്റ്റംസ് ഹാൻഡിൽ ചെയ്യുന്ന ഉദ്യോഗസ്ഥൻ്റെ അടുത്ത് പോകും, അവരതിനുള്ള ഉത്തരങ്ങൾ കൊടുക്കും. GST സംബന്ധമായിട്ടുള്ളതാണെങ്കിൽ GST handle ചെയ്യുന്ന ഉദ്യോഗസ്ഥൻ്റെ അടുത്തേക്ക് പോകും. ഇവിടെ ED ഇങ്ങനെയുള്ള ക്ലാരിഫിക്കേഷൻ അവർ ചോദിച്ച ചോദ്യങ്ങൾ എന്ന് പറയുന്നത് കഴിഞ്ഞ 5 വർഷം kitex ഗാർമെൻറ്റ്സിൻ്റെ ബാലൻസ് ഷീറ്റ് ആണ് ചോദിച്ചത്. അതുകൂടാതെ ഏതെങ്കിലും എമൗണ്ടുകൾ, അതായത് ഇവിടെ നിന്ന് കയറ്റി അയക്കപ്പെട്ട വസ്ത്രങ്ങളുടെ പേയ്മെൻറ്റ് അല്ലെങ്കിൽ അതിനുള്ള എമൗണ്ട് കിട്ടാനായിട്ടുണ്ടോ, ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. സാധാരണ രീതിയിൽ ഏത് സാധനങ്ങളും ഇവിടെ നിന്ന് ഒരു വിദേശ രാജ്യത്തേക്ക് കയറ്റി അയക്കപ്പെട്ട് കഴിഞ്ഞാൽ ആ കയറ്റി അയക്കപ്പെട്ടതിൽ അന്ന് മുതൽ 180 ദിവസത്തിനുള്ളിൽ അതിൻ്റെ പേയ്മെൻറ്റുകൾ കിട്ടിയിരിക്കണം. ഒരു ദിവസം വൈകിയാൽ അതിൻ്റെ ക്ലാരിഫിക്കേഷൻ ചോദിക്കും. അതുകൊണ്ട് തൂക്കിക്കൊല്ലുന്ന ഒരു വിഷയമോ ജയിലിലടയ്ക്കുന്ന ഒരു വിഷയമോ ഒന്നുമില്ല. അതായത് ഗവൺമെൻറ് ഉറപ്പാക്കണം ഇവിടെ നിന്ന് നടത്തുന്ന കയറ്റുമതികൾ കൃത്യമായിട്ടാണ് പോയിരിക്കുന്നത്, ആ കയറ്റി അയച്ച സാധനത്തിൻ്റെ തുക കൃത്യമായിട്ടും ഇവിടെ കിട്ടിയിട്ടുണ്ടോ.
നമ്മുടെ 20-21 കോവിഡ് കാലഘട്ടത്തിൽ നമുക്കറിയാം, കിറ്റക്സിന് മാത്രമല്ല ലോകമെമ്പാടും അടച്ചു പൂട്ടിയതാണ്. ആ സമയത്ത് നമ്മളിവിടെ നിന്ന് കയറ്റി അയച്ച ഉൽപ്പന്നങ്ങൾ പല ആളുകൾക്കും ആ സമയത്തിന് വിറ്റ് തീർക്കാൻ സാധിച്ചില്ല. അപ്പോൾ അങ്ങനെ വന്ന സാഹചര്യത്തിൽ ഈ 180 ദിവസം എന്നുള്ളത് ചിലത് അതിനേക്കാൾ കൂടുതലായി. അത് റിസർവ് ബാങ്ക് തന്നെ എല്ലാവർക്കും ഇന്ത്യയിൽ ഒട്ടാകെ അതിന് എക്സംഷനും കൊടുത്തിട്ടുള്ളതാണ്. അവിടെ ഒരു നിയമലംഘനമില്ല. അപ്പോൾ ED ആവശ്യപ്പെട്ടതനുസരിച്ച് എല്ലാ ഡോക്യുമെൻറ്റുകളും റെക്കോർഡ് സഹിതം, കാരണം ഇവിടെ നിന്ന് കയറ്റി അയക്കുന്ന സാധനത്തിൻ്റെ പൈസ സാബു ജേക്കബ് പോയി കയ്യിലല്ല വാങ്ങിക്കൊണ്ടുവരുന്നത്, അതിൻ്റെ ഡോക്യുമെൻറ്റ്സ് നമ്മുടെ നാഷണലൈസ്ഡ് ബാങ്ക് വഴി, കിറ്റക്സിനെ സംബന്ധിച്ച് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ് ഞങ്ങളുടെ ബാങ്ക്, ആ ബാങ്ക് വഴിയാണ് എല്ലാ ഡോക്യുമെൻസും പോകുന്നത്. അങ്ങനെ പോയി കഴിഞ്ഞാൽ അതിൻ്റെ മുഴുവൻ പൈസയും റിസീവ് ചെയ്യുന്നത് ഈ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ വഴി തന്നെയാണ്. അത് ബാങ്കിൻ്റെ ഒരു ഉത്തരവാദിത്വം കൂടിയാണത്. ഒരു പൈസ, ഒരു ഡോളർ കുറവായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ബാങ്ക് തന്നെ അതിന് ലെറ്റർ എഴുതും. അത് ബാങ്കിൻ്റെ കൂടി ചുമതലയാണത്. അപ്പോൾ ഇനി ഒരു കമ്പനി അങ്ങനെ മനഃപൂർവ്വം ഏതെങ്കിലും രീതിയിൽ വഞ്ചിക്കണമെന്ന് വിചാരിച്ചാൽ പോലും ബാങ്കിനത് അനുവദിക്കാൻ പറ്റില്ല, റിസർവ് ബാങ്ക് പിടിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മളിത് കേൾക്കുമ്പോൾ വിചാരിക്കും ED notice അയച്ചു, ED അല്ല, ഇൻകം ടാക്സ് അല്ല, കസ്റ്റംസ് അല്ല, ഇങ്ങനെ അനേക നോട്ടീസുകൾ വരും ഒരു കമ്പനി പ്രവർത്തിക്കുമ്പോൾ. അപ്പോൾ അതൊരു വലിയൊരു കാര്യമായിട്ടാണ് കൊണ്ടുവരുന്നത്. അതെന്തിനാണ് അയച്ചത്, എന്ത് കാര്യമാണ്? അവർക്കത് കൊടുത്തു, അവർക്ക് ആവശ്യപ്പെട്ട ഡോക്യുമെൻറ്റ്സ് പൂർണ്ണമായിട്ടും കൊടുത്തു. ഒരു ഡോളറിൻ്റെ പോലും കിട്ടായികയില്ല. കാരണം ഇവിടെ നിന്ന് ഞാൻ പറഞ്ഞല്ലോ, 33 വർഷം ഈ ഫാക്ടറി പ്രവർത്തിച്ചിട്ട് ഇതുവരെ ഒരു നിയമലംഘനത്തിന്, ഒരു സാമ്പത്തിക തിരിമറിക്ക് ഒരു പെനാൽറ്റിയോ ഒരു നടപടിയോ ഇതുവരെ ഈ കമ്പനിയുടെ മേലെ ഉണ്ടായിട്ടില്ല. ഇപ്പോൾ വീണ്ടും പറഞ്ഞിരിക്കുന്നത് എന്താണ്? 3 തവണ എന്നോട് ഹാജരാകാൻ പറഞ്ഞു. ഇതെല്ലാം ശുദ്ധമായിട്ടുള്ള കളവാണത്. ഈ പറഞ്ഞവർ ഇതിൻ്റെ ഡോക്യുമെൻറ്റ്സ് ഹാജരാക്കട്ടെ. അതുപോലെ പറഞ്ഞിരിക്കുന്നൊരു കാര്യമാണ്, ഇവരാവശ്യപ്പെട്ട ഡോക്യുമെൻറ്റ്സ് കൊടുത്തിട്ടില്ല, അതുകൊണ്ട് അന്വേഷണം കഠിനമാക്കി. 8 മാസം കഴിഞ്ഞ് എന്ത് കഠിനമാക്കാനാണ്?
ഇവിടെ ഞാൻ പറഞ്ഞല്ലോ, ഏതെങ്കിലും ഒരു ഗുഡ്സ് എക്സ്പോർട്ട് ചെയ്തിട്ട് $1 കുറവ് വന്നെങ്കിൽ കഠിനമാക്കുകയല്ല, നടപടിയെടുക്കാം. അതിന് ഏതെങ്കിലും റിസർവ് ബാങ്ക് നിശ്ചയിക്കുന്ന ചില പെനാലിറ്റി, അല്ലാതെ ആരെയും അറസ്റ്റ് ചെയ്യാനോ തൂക്കിക്കൊല്ലാനോ ഒന്നും സാധിക്കില്ല. കാരണം നിയമപരമായിട്ടുള്ള ഒരു ട്രാൻസാക്ഷനാണത്. ആരും കള്ള ഡോക്യുമെൻറ്റ്സ് ഉണ്ടാക്കി വസ്ത്രത്തിന് പകരം വേറെ ഒന്നും കയറ്റി അയച്ചിരിക്കുന്നൊരു പ്രസ്ഥാനമല്ല. അപ്പം അതുകൊണ്ട് $1 $2 കിട്ടായികയിൽ നിന്ന് കുറഞ്ഞു കഴിഞ്ഞാൽ അതിന് നിയമം അനുശാസിക്കുന്നത് അതിന് നിസ്സാരമായിട്ടുള്ള പിഴ ഈടാക്കാം. അത് റിസർവ് ബാങ്കാണ് തീരുമാനിക്കുന്നത്. അല്ലാതെ EDക്ക് അതിൻ്റെ ഉടമയെ അറസ്റ്റ് ചെയ്യാനോ പിടിച്ചകത്തിടാനോ അറസ്റ്റ് ചെയ്ത് റിട്ടേൺ ചെയ്യാനോ ആയിട്ടുള്ള നിയമമൊന്നുമില്ല, അത് സാധിക്കുകയുമില്ല. ഇനി ഒരു കാര്യം കൂടി മനസ്സിലാക്കേണ്ടത്, ഇത് കിറ്റക്സിന് മാത്രമുണ്ടായൊരു കാര്യമല്ല. ഇതേ സമയത്ത് തന്നെ ഞങ്ങളുടെ bank, State Bank of India, ആ ബാങ്കുമായിട്ട് ഡീലിങ്സ് ഉള്ള 5 എക്സ്പോർട്ടർക്ക് ഇതേ രീതിയിൽ ആ നോട്ടീസ് വന്നിട്ടുണ്ട്. കേരളത്തിലെ ഏതാണ്ട് 100ഓളം എക്സ്പോർട്ടർമാർക്ക് ഇതുപോലെയുള്ള നോട്ടീസ് വന്നിട്ടുണ്ട്. ഇന്ത്യയിലൊട്ടാകെ 1000-ലധികം ആളുകൾക്ക് നോട്ടീസ് ഇഷ്യൂ ചെയ്തിട്ടുണ്ട്. അതായത് കേന്ദ്ര ഗവൺമെൻറ് വിദേശ പണമിടപാടുകൾ കർശനമായി മോണിറ്റർ ചെയ്യാനായിട്ട് തുടങ്ങിയതിൻ്റെ ഭാഗമായിട്ട് ഇന്ത്യയിലൊട്ടാകെ ഈ പറയുന്ന വിദേശ വിനിമയം സുതാര്യമാണെന്നും 100% ഇവിടെ കിട്ടിയിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്താൻ വേണ്ടി മാത്രം ആയിരക്കണക്കിന്, അതായത് ഇവിടെ നിന്ന് വിദേശ വ്യാപാരം നടത്തുന്ന എല്ലാ വ്യവസായികൾക്കും കൊടുത്തതിൻ്റെ ഭാഗമായിട്ട് kitex ഗാർമെൻറ്റ്സിനും ഒരു നോട്ടീസ് ഇഷ്യൂ ചെയ്തു. അതിൽ കവിഞ്ഞ് ഒരു പ്രസക്തിയും അതിനില്ല.